ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇവിടെ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അതേപോലെ തന്നെ ചൂടും തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇപ്പം നമുക്ക് ഫുള്ള് കാട്ടുചെടികളൊക്കെ ഇതായിട്ട് ആകെ മുറ്റമൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ടേബിൾ തുടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് ഗ്ലാസിൻ്റെ ഇങ്ങനത്തെ ടൈപ്പ് ടേബിളായതുകൊണ്ട്, അത് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് പെട്ടെന്ന് പൊടികൾ പെട്ടെന്ന് ഇതാവും, വൃത്തികേടാവും. അത് മാത്രമല്ല ഈ ഏട്ടനും മോനും ഇതിൻ്റെ മേലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്തൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് അത് വൃത്തികേടാവും. അപ്പോൾ അപ്പം തന്നെ തുടച്ചില്ലെങ്കിൽ എന്താ പറയുക, അതിലൊരിങ്ങനെ എന്താ പറയുക, ഒരു പാട് പോലെയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അത് തുടച്ച് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടി വി ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സിൽ മറ്റേ നമ്മുടെ സ്റ്റാർ മാജിക്കില്ലേ, ആ ഷോയാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. പഴയ ഷോ അത് വീണ്ടും ഒരു റീകാസ്റ്റ് ചെയ്യേ, അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഷോ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ആ ഗെയിമും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കാണുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഓർഡറിൽ തന്നെയാണ് വരിക. അതായത് ആദ്യം ടേബിൾ തുടയ്ക്കും, അല്ലെങ്കിൽ തുടയ്ക്കാനുള്ള എന്തെങ്കിലുമൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടിച്ചു വാരുക. അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ആ ഡസ്റ്റൊക്കെ അങ്ങനെ നിലത്ത് തന്നെ ഇട്ടത്. അപ്പോൾ അടിച്ച ചൂല് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, വേറെ ചൂലൊന്നും ഇല്ലേന്ന്. വേറെ ചൂലുണ്ട്, പക്ഷേ എനിക്കൊന്നും കൂടി ഇച്ചിരി സൗകര്യം ഈ ചൂല് ഇപ്പോൾ ഉപയോഗിക്കുമ്പോഴാണ്. കാരണം ഒന്നും കൂടി നല്ലോണം പൊടികളൊക്കെ, ഈ കാണാത്ത പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നല്ല ക്ലീൻ ആവുന്ന പോലെ തോന്നലുണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ സോഫേൻ്റെ ഇടുക്കിലൊക്കെ, മറ്റേ ചൂലാകുമ്പോൾ ഈ സോഫേൻ്റെ ഇടുക്കിലൊക്കെ ഇങ്ങനെ എത്താൻ ബുദ്ധിമുട്ടാവും. ഒന്നല്ലെങ്കിൽ നമ്മൾ സോഫ നീക്കിയിട്ട് ഇതാക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് കുനിഞ്ഞിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടും നല്ല ഇതിങ്ങനെ ആകുമ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ ഇതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് തുടയ്ക്കാൻ വേണ്ടി ഇരുന്നേ. അപ്പോൾ എല്ലാ റൂമും ഹാളും മറ്റേ സിറ്റ് ഔട്ടും ഒക്കെ അടിച്ചു വാരിയിട്ടൊക്കെ തുടയ്ക്കാൻ വേണ്ടി നിന്നാ കേട്ടോ. അടുക്കള മാത്രം ഞാൻ ബാക്കിയാക്കിയിട്ടുണ്ട്. കാരണം എനിക്കിനി ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടി ക്ലീൻ ആക്കിയിട്ട് ഒന്നിച്ച് തുടയ്ക്കാൻ അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അമ്മയൊക്കെ അമ്മ എന്ത് ചെയ്ത് പച്ചക്കറിയൊക്കെ ഇതാക്കിയിട്ട് പരിപ്പും കായും കൂടി കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് വെന്തോ എന്താണെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ മോൾ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ, ഓരോന്ന് പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും. അപ്പം ഞാൻ കറി ഇപ്പോൾ ഇതാക്കിയപ്പോൾ ഓക്ക് വേണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വേണം എന്നിട്ടാണ് ഓളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ കറി ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ, ഉപ്പുണ്ടോ ഇതുണ്ടോ, അത് കണ്ട് അപ്പോൾ ഓൾ ഓടി വരും ഓക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യില്ല, കാരണം പരിപ്പും കായും അടുപ്പത്ത് വെച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്. പിന്നെ കരിമീൻ കിട്ടിയിട്ടുണ്ട്, നല്ല കരിമീൻ. ഈ മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ തന്നാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം വലിയ കഷ്ണം, വലിയ മീനായത് കാരണം കൊണ്ട് അത് രണ്ട് കഷ്ണമാക്കുമ്പോഴാണ് ഇവിടെ എത്തുള്ളൂ. അപ്പം ഞാനത് രണ്ട് കഷ്ണമാക്കി മുറിച്ചിട്ട് മസാല ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പം ഇപ്പോൾ ഇപ്പോഴത്തേക്ക് ക്യാബേജ് വറവ് വെച്ചിട്ടുണ്ട്. കണ്ട പരിപ്പും കായും കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാബേജ് വറവായിട്ട് പിന്നെ എന്ത് ചെയ്യും, മീനും കൂടെ വറക്കണം കേട്ടോ. അപ്പം ഞാനത് ഈ ക്യാബേജിനുള്ള തേങ്ങയൊക്കെ ഇതാക്കിയിട്ട് പിന്നെ ഇവിടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എല്ലാം നമ്മളെ കൗണ്ടർ ടോപ്പും എല്ലാം ക്ലീൻ ചെയ്ത് നല്ല ഒതുക്കി വെക്കൽ കേട്ടോ. അല്ലാണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒന്നിലൊന്ന് എന്താ പറയുക ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പം ഞാൻ എല്ലാം ചെയ്തതിന് ശേഷം മെല്ലെ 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 ഓരോന്ന് ചെയ്യും. അത് ഓരോരുത്തർക്കും ഓരോരോ രീതികളാണ്. ചിലർ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പരം തന്നെ ഓരോന്നും ചെയ്യുന്നത് കാണലുണ്ട്. പാത്രം കഴുകലും അതൊക്കെ ഓക്കെ, അല്ലാതെ ഈ ക്ലീൻ ചെയ്യൽ അത് കാരണം വീണ്ടും നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അതിൽ പൊടികളാവും, വീണ്ടും ഇതാവില്ലേ, കച്ചറയാവില്ലേ. അപ്പോൾ ഞാനതെല്ലാം ഒരുമിച്ചാണ് ചെയ്യൽ കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഞാൻ അടിച്ചു വാരിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡസ്റ്റൊക്കെ ഫുള്ള് അവിടെ താഴത്തേക്ക് തന്നെ ആക്കുന്നത്. എനിക്കെല്ലാം കൂടി ഒരുമിച്ചിട്ട് അടിച്ചു വാരിയിട്ട് തുടയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാണിക്കൽ. ഇവിടെ ഇപ്പോൾ ഇല്ലേ നീ മറ്റേ ചെറിയ മറ്റേ ഈ ഈച്ചയുണ്ട്, മറ്റേ അണുങ്ങ് അണുങ്ങീച്ച, അതിനെന്താ പറയുക, പൊടിയീച്ച എന്നൊക്കെ പറയില്ലേ, അത് അത് തോനെയുണ്ട്. അത് എങ്ങനെ വൃത്തിയാക്കി വെച്ചാലും ഇഷ്ടം പോലെ കാണും. അപ്പോൾ അത് അതിനുള്ള എന്തെങ്കിലും മരുന്നുകൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ അതിങ്ങനെ പാറി നടക്കുന്നത്. അപ്പം ഞാൻ എല്ലാവിടെയും ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ മീൻ വറുക്കാമെന്ന് വെച്ച്. അപ്പോൾ ചോറുണ്ണാനാകുന്ന സമയത്ത് മീൻ വറുത്താൽ മതിയല്ലോ, അപ്പോഴേക്കും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇപ്പം മീൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിമീൻ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, കരിമീനോട് തന്നെ വലിയ താല്പര്യമില്ല. പക്ഷേ വേറെ മീനൊന്നും ഇപ്പോൾ കിട്ടാത്ത കാരണം കൊണ്ട് കരിമീൻ മേടിച്ചതാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കുളിപ്പിക്കാൻ വേണ്ടി പോവാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ച ആവാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഓളെ ഓളെ കുളിപ്പിച്ചിട്ട് പിന്നെ ഓക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള പണികൾ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ വെള്ളമൊക്കെ ചൂടാക്കി വെച്ച് ഓളെ കുളിപ്പിച്ച് എന്താ ഓളെ സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഓളെ ഓക്ക് ചോറ് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കൽ വലിയ ടാസ്ക്കാണ്, കാരണം കുറേ സമയം പിടിക്കും. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ഓരോന്ന് പറഞ്ഞിട്ടും കാണിച്ചിട്ടൊക്കെ ഇങ്ങനെ ചോറ് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത്രയും ചോറൊന്നും കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. ബാക്കി ഞാൻ അതിൽ തന്നെ ബാക്കി ഞാനത് കഴിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരത്ത് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിൽ നിൽക്കാമെന്ന് കേട്ടോ. അപ്പോൾ രണ്ട് പഴം ഉണ്ടായിരുന്നു പഴുത്തത്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കാമെന്ന്. അപ്പോൾ നെയ്യ് ഏറ്റവും എന്താ പറയുക അവസാനം എത്തീന്. അപ്പോൾ ഊറ്റിയെടുക്കാമെന്നറിയില്ലേ, അങ്ങനെ ഊറ്റിയെടുത്തതാണ്. അപ്പോൾ നെയ്യ് കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പഴം, നമ്മൾ പഴുത്ത പഴമില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യണം, ഉടച്ച് വരണം. അതായത് നെയ്യിലിട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഉടച്ചെടുക്കൂലേ, അങ്ങനെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇളക്കി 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 നന്നായിട്ട് ഉടച്ചെടുക്കും. കുറച്ച് പഞ്ചസാരയും കുറച്ച് തേങ്ങയും കുറച്ച് ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഉടഞ്ഞിങ്ങനെ വരണം. അതെല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് മിക്സ് ആക്കിയിട്ട് വരണം കേട്ടോ. ഇത് ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. എന്താ പറയുക, പിള്ളേർക്ക് കൊടുക്കുമ്പോൾ ഇഷ്ടമാവും അത്ര തന്നെ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തണിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതിങ്ങനെ ബോൾ ബോൾ പോലെ ആക്കിയിട്ട് നെയ്യിലിട്ട് ഒന്നിങ്ങനെ ബ്രൗൺ കളർ പോലെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കാമെന്ന് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്ക് അവർക്ക് ഇഷ്ടമാവും. അതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടൊരു കടി ഉണ്ടാക്കി കൊടുത്തു എന്ന് മാത്രം. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാനിരുന്നേ. അപ്പം ഞാൻ മോനോട് അവിടെ നിന്ന് എണീറ്റിട്ട് മറ്റേ കസേരയിൽ പോയി ഇരിക്കടാന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓൻ എന്ത് ചെയ്ത് അവിടെ ഇടുക്കിയിലുള്ള ആ കസേര എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ കസേരയുണ്ട്. അപ്പോൾ ഓനത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓനത് വിളിച്ചുകൊണ്ട് വരികയെന്ന്. അപ്പോൾ മോളെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സമയം എന്നാലും ഈ ഒരു സമയമാണ് കേട്ടോ. അത് ഇങ്ങനെ റിലാക്സ് ആയിട്ടിരുന്നിട്ട് ചായ കുടിക്കുന്നതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിക്കുന്നതും ആ ഒരു ടൈം. കഴിക്കാനില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ ചായ കുടിക്കുന്ന ഈ ഒരു ടൈമുണ്ടല്ലോ, ഈ വൈകുന്നേരത്തെ ഈ ഒരു ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ടി വി നോക്കി നോക്കിക്കൊണ്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ കുറച്ച് ഞാനും എടുത്ത് കഴിച്ചിട്ടുണ്ട്, പിന്നെ പിള്ളേർക്ക് കൊടുത്ത് ഇപ്പം മോനും മോളൊക്കെ എടുത്ത് അത് കഴിക്കലാണ്. പിന്നെ സ്കൂൾ തുറക്കാറായി. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ സ്കൂൾ തുറക്കാറായപ്പോഴത്തേക്കും മോൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ പൊതിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊതിയൽ നോക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ കേട്ടോ ചെയ്യൽ, നോട്ട് ബുക്ക് പൊതിയൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചെയ്യാനൊക്കെ ആയിട്ട്. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ഇതേപോലെ ഇങ്ങനെ പൊതിഞ്ഞിരുന്ന അമ്മമാർ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കിങ്ങനെ പൊതിഞ്ഞ് ഇങ്ങനെ നീറ്റാക്കിയിട്ട് നല്ല വൃത്തിയിൽ ഇരിക്കുന്നത് കാണുന്നു, അതിൻ്റെ മേലെ നെയിം സ്ലിപ്പ് ഒടി ഒട്ടിക്കുന്നത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതേപോലെ ഈ പുതിയ ബുക്കിൻ്റെ മണമുണ്ടല്ലോ, ഈ നോട്ട് ബുക്കിൻ്റെ മണം, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവരാരൊക്കെയാണെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ല നീറ്റാക്കിയിട്ട് നല്ല വൃത്തിയിലൊന്ന് പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതേപോലെ തന്നെ വെക്കണേ, ഈ വർഷം കഴിയുന്നവരെ ഇതേപോലെ തന്നെ വെക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കറക്റ്റായിട്ട് മെല്ലെ പതിയൊക്കെയാണ് ചെയ്ത് കൊടുക്കൽ. എനിക്ക് നല്ല വൃത്തിയിൽ എനിക്കത് കാണാൻ ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാനതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഇതേപോലെ ഇതേപോലുള്ള വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ അതും കൂടി പറയാം കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ചെയ്യാനുള്ള വീഡിയോകളും അതും കൂടെ പറയാം കേട്ടോ.
അപ്പോൾ അപ്പോൾ ഞാൻ കണ്ടില്ലേ മെല്ലെ പുതിയ. അപ്പോൾ മോൻ അപ്പുറത്ത് നിന്നിട്ട് എന്തോ എഴുതാണ് കേട്ടോ, കോപ്പി എഴുതാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കോപ്പി എഴുതാൻ വേണ്ടി പറഞ്ഞതെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓനിങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ടൊക്കെ അതൊക്കെ ഇങ്ങനെ എഴുതുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഏവർക്കും ബൈ ബൈ.